ഇന്ന് ഉച്ചയ്ക്ക് ഊണിന് ഞാൻ ഒരുക്കിയ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യണത്. അപ്പോൾ ഇന്നാണെങ്കിൽ വീട്ടിൽ എല്ലാവരും ഉള്ള ദിവസമാണ്, വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും Wide Vlogs-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞത് ഇന്നലെ ചേച്ചിയും പിള്ളേരും എല്ലാവരും ഉണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം ചേച്ചിയും പിള്ളേരും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ. അപ്പോൾ കുറേ ലേറ്റായിട്ടാണ് ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞിരുന്നത്, കുറേ ലേറ്റായിട്ടാണ് കിടന്നുറങ്ങിയത്. എപ്പോഴും അവർ വരുമ്പോൾ നമ്മളങ്ങനെയാണ് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് കിടന്നുറങ്ങാറുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ വീടുകളിലൊക്കെ അങ്ങനെയാണല്ലോ, നിങ്ങളുടെ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. പഴയ വിശേഷങ്ങളും കളിയും ചിരിയും അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം അങ്ങനെ അതേ രാവിലെ എഴുന്നേറ്റ് ഭക്ഷണം കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ അമ്മേനെ ചേച്ചി കുളിപ്പിക്കാൻ വേണ്ടി ബാത്റൂമിൽ കൊണ്ടുപോയേക്കാണ്. അപ്പം ഞാൻ ആ ഗ്യാപ്പിൽ വേഗം എൻ്റെ കറി വെക്കാനുള്ള പരിപാടികൾ ചെയ്യാണ് കേട്ടോ. കാരണം ഉച്ചയ്ക്ക് ഭക്ഷണത്തിൻ്റെ സമയമായിട്ടുണ്ട്, ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സ്റ്റീവും ഗ്രേസും ചേച്ചിയുടെയും ചേട്ടൻ്റെയും കൂടെയൊക്കെ റിസൈഡ് റോണിൻ്റെ കൂടെയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുക. അവർ ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പോൾ സ്റ്റീവ് ഇങ്ങനെ ഓടിക്കളിച്ച് തുടങ്ങിയതിന് ശേഷം അവനാണെങ്കിൽ ഇങ്ങനെ ഒളിച്ച് കളിക്കാനും അങ്ങനത്തെ ആക്ടിവിറ്റികളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കളിപ്പിക്കാനാണെങ്കിലും ചേച്ചിക്കും ചേട്ടന്മാർക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ആരുടെയും ഒരു ഡിസ്റ്റർബൻസ് ഇല്ലാണ്ട് ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവർ എൻ്റെ അടുത്തേക്ക് വരും, ഞാനും പിന്നെ അവരുടെ അടുത്തേക്ക് പോകും. അങ്ങനെ അങ്ങനെയാണ് ഓരോ ദിവസം ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യണേ കേട്ടാ. അപ്പോൾ അതേ ഞാൻ വെള്ളരിക്ക കൊണ്ട് മോരുകറി വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതേ അതിനെ ക്ലീൻ ചെയ്ത് കഴുകി ഒന്ന് വൃത്തിയാക്കി ഇതേ കട്ട് ചെയ്തു. അപ്പോൾ കുക്കറിലേക്ക് ഡയറക്റ്റ് ഇതേ ഇടാണ് കേട്ടോ. അപ്പോൾ വേഗം വേഗം കട്ടിങ്ങൊക്കെ ഒരു സൈഡിൽ കൂടെ വേഗം വേഗം ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളകും ഇട്ടു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് രണ്ടല്ല ഒരു വിസിലേ കളയണുള്ളൂ. അപ്പോഴേക്കും പെട്ടെന്ന് വേവും അത്. അപ്പം അങ്ങനെ ദേ നമ്മുടെ മോരുകറിക്കുള്ള സംഭവം ഫസ്റ്റ് ദേ ഗ്യാസുമ്മ കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്രീസറിൽ ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എടുത്തിട്ട് വെള്ളത്തിലൊക്കെ ഇട്ട് അതിൻ്റെ തണുപ്പൊക്കെ വിടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചിക്കൻ കുറച്ച് ചിക്കനേ ഉള്ളൂ, കുറച്ച് എടുത്ത് ഞാൻ മുമ്പ് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫ്രൈ ചെയ്തായിരുന്നു. അപ്പോൾ ഒരു മുക്കാ ഭാഗം നമ്മൾ മേടിച്ച കോഴിയുടെ മുക്കാ ഭാഗമേ ഉള്ളൂ. അപ്പോൾ ഞാനതിൽ ഉരുളക്കിഴങ്ങിട്ട് അങ്ങനെ ഒരു കറിയാക്കാം എന്നാണ് പ്ലാൻ ചെയ്തേക്കണേ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഞാൻ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് അവിടെ വെച്ചു. പിന്നെ കോവയ്ക്കുപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കോവയ്ക്കേനെയും അതുപോലെ ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി അവിടെ വെള്ളത്തിലിട്ട് അങ്ങനെ വെച്ചത്, കാരണം അതുമ്പോൾ ചെറിയ രീതിയിലൊരു കറ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അതൊന്ന് റെഡിയാകാൻ വേണ്ടി അങ്ങനെ ഇട്ടു. അങ്ങനെ ദേ ഇനി കട്ട് ചെയ്ത് അതും റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടമാവണില്ലെങ്കിൽ അൺലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിതിങ്ങനെ പറയുമ്പോൾ കുറച്ച് കമൻസൊക്കെ വന്നായിരുന്നു, എപ്പോഴെപ്പോഴും പറയുമ്പോൾ ഭയങ്കര ബോറാണെന്നൊക്കെ. പക്ഷേ ആദ്യമായിട്ട് വരുന്നവർക്ക് വേണ്ടി, ചിലപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നവരായിരിക്കാം, പക്ഷെ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലേക്ക് വരുന്നവർക്ക് വേണ്ടിയായിട്ട് ഞാൻ പറയണതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഫാമിലി അതനുസരിച്ച് വലുതാവും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും thank you. എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണമെന്നറിയാം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ എപ്പോഴും ഞാൻ പറയണത്. ചിലപ്പോൾ ചിലവർക്ക് അറിയണമെന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയണേ. അപ്പോൾ അതേ ഫസ്റ്റത്തെ നമ്മുടെ ഐറ്റം, ഫസ്റ്റത്തെ അല്ല, ഓൾറെഡി നമ്മുടെ ഇത് വെന്തിരിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഐറ്റം റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ അതേ നമ്മുടെ ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ച് വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഞാൻ ക്ലീൻ ചെയ്ത് ചതച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കറിവേപ്പിലയും കൂടി ഇങ്ങനെ ഒന്ന് കീറിയിട്ടു. പിന്നെ അത് ജസ്റ്റ് ഒന്നതൊന്ന് മൊരിഞ്ഞ് റെഡിയായി വരുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇതാക്കി എടുത്തിട്ട് കോവയ്ക്കാനിടും. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് അങ്ങനെ സിമ്മിലിട്ട് അതവിടെ വെന്ത് അതങ്ങനെ സെറ്റായിക്കോളും. പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ചിരവിടണുണ്ട്. അപ്പോൾ ഇതൊന്ന് കോവയ്ക്കൊന്ന് ഇട്ടിട്ട് അതൊന്ന് വേവണ ഒരു ഗ്യാപ്പിൽ വേഗം തേങ്ങ ഒന്ന് ചിരവിയെടുക്കണം. പിന്നെ മോരുകറിക്ക് വേണ്ടിയും തേങ്ങ ചിരവണമല്ലോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അത് ചെയ്യാനാണ് ട്ടോ വിചാരിച്ചേക്കണത്. രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് മേടിച്ചു കേട്ടാ. കാരണം ഞാൻ പറഞ്ഞല്ലോ നല്ല ലേറ്റായിട്ട് ഉറങ്ങിയതുകൊണ്ട് തന്നെ എണീക്കാൻ ഇച്ചിരി ലേറ്റായി. അപ്പോൾ ഇനി നമ്മൾ രാവിലെ കുക്ക് ചെയ്ത് പിന്നെ ഉച്ചയ്ക്ക് കുക്ക് ചെയ്തൊക്കെ വരുമ്പോൾ കുറേ ടൈം പോകും. അപ്പോൾ അതുകൊണ്ട് രാവിലത്തെ ഫുഡ് ഞങ്ങൾ മേടിച്ചു. അപ്പോൾ അതേ ഞാൻ തേങ്ങ സണ്ണിച്ചേട്ടൻ തേങ്ങ പൊട്ടിച്ചൊക്കെ തന്നായിരുന്നു. അപ്പോൾ അത് ഞാൻ ദേ ചിരവി ഇതിലേക്ക് നമ്മുടെ കോവയ്ക്കയിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങയും കൂടി ഇട്ടു. അപ്പോൾ അത് അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി ഭയങ്കരമായിട്ട് ഫുള്ളായിട്ട് വെന്തിട്ടില്ല, അതൊന്നും കൂടി ഒന്ന് റെഡിയായി എടുക്കാൻ വേണ്ടി ഒന്നും കൂടി സിമ്മിലിട്ട് കുറച്ച് നേരം കൂടി അത് തന്നെ ഒന്ന് സെറ്റാക്കി എടുക്കാൻ കേട്ടോ. നല്ല കോവയ്ക്കായിരുന്നു. എന്താ പറയുക, നല്ല അങ്ങനെ അധികം മൂക്കാത്തതും പഴുക്കാത്തതും നല്ല കിളുന്ത് പോലത്തെ അങ്ങനത്തെ കോവയ്ക്കായിരുന്നു കേട്ടോ. എപ്പോഴും അങ്ങനെ കോവയ്ക്ക കിട്ടാറില്ല, ചില സമയങ്ങളിൽ കിട്ടാറുണ്ട്. എന്നാലും ഒട്ടുമിക്ക സമയത്തും ഭയങ്കര സൈസുള്ളതും ആ ഒരു ഇതിലാണ് കിട്ടാറ്. ഇത് അത്യാവശ്യം ഇങ്ങനെ നല്ല കോവയ്ക്കായിരുന്നു. അപ്പോൾ ഞാൻ ദേ തേങ്ങയിൽ തൈരും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ജീരകമൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് അരച്ചു. എന്നിട്ട് ദേ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൂട്ടാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, എരിവിന് വേണ്ടി കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇത് തിളച്ച് കഴിയുമ്പോൾ കറി ഒന്ന് താളിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ കറി താളിച്ച് വയ്ക്കുന്ന സമയത്ത് കുറച്ച് ലേശം മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടു കൂട്ടാം. പിന്നെ കറിവേപ്പിലയും വറ്റൽമുളകും കടുകും ഉലുവയും അങ്ങനെ എല്ലാം ഇട്ടിട്ട് അങ്ങനെ ദേ നമ്മുടെ കറി അങ്ങനെ റെഡിയായി. അപ്പം അങ്ങനെ രണ്ട് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സണ്ണി ചേട്ടൻ ദേ എൻ്റെ ഇടയിൽ വന്ന് ഞാൻ വിളിച്ചപ്പോൾ വന്നായിരുന്നു. അപ്പോൾ ഞാൻ ജ്യൂസ് അടിക്കാണ്. ഇപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ അമ്മയുടെ കുളിപ്പിക്കൽ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും കൂടി ഒരു ജ്യൂസൊക്കെ കുടിച്ചാൽ ഒരു എനർജി വരട്ടെ, ഒരു തണുപ്പൊക്കെ കിട്ടുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പം മാങ്ങ ജ്യൂസാണ്. അപ്പോൾ മാങ്ങയിൽ കുറച്ച് പാൽപ്പൊടി ഇട്ടിട്ടുണ്ട്, ലേശം പാൽപ്പൊടി, മിൽക്ക് മെയ്ഡും അങ്ങനെയൊക്കെ ഇട്ടിട്ട് സണ്ണിചേട്ടൻ്റെ സ്റ്റൈലിൽ ജ്യൂസൊക്കെ അടിച്ച് അങ്ങനെ അവർക്കൊക്കെ കൊടുത്തു. അപ്പം ഞാൻ ആ ഗ്യാപ്പിൽ വേഗം നമ്മുടെ അടുക്കളയിൽ തന്നെ വേഗം എൻ്റെ പണികൾ തീർക്കാനുള്ള ഇങ്ങനെ ഇതിലാണ്. കാരണം നല്ല ചൂട്, ഭയങ്കര ചൂട്, പണികളൊക്കെ നമുക്ക് തീർക്കേ വേണമല്ലോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് വെളുത്തുള്ളി ഇട്ട് കറിവേപ്പിലയും സവോള ഇട്ട് ഞാൻ ദേ ചിക്കൻ കറി വെക്കാനുള്ള പരിപാടികളാണ് കേട്ടോ. ചേച്ചിമാരൊക്കെ വീട്ടിൽ വരുമ്പോൾ മിക്കപ്പോഴും കമൻസൊക്കെ വരാറുണ്ട്, അവർ മിടുനെ സഹായിക്കണില്ല, പിന്നെന്താ പാവം, എങ്ങനെ എന്താണ് അവരെങ്ങനെയെന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ അവരെന്നെ സഹായിക്കാറുണ്ട് കേട്ടോ, എന്നെ എപ്പോഴും സഹായിക്കാറുണ്ട്. പാത്രം കഴുകി തരാനാണെങ്കിലും എന്തെങ്കിലും കട്ട് ചെയ്ത് തരാനാണെങ്കിലും എല്ലാം ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ മാക്സിമം അവരെ കൊണ്ട് കുക്ക് ചെയ്യിപ്പിക്കാൻ ഞാൻ അങ്ങനെ ചെയ്യിപ്പിക്കാറില്ല. ഞാൻ ചെയ്തോളാം, അവരോട് പൊക്കോളാനാണ് ഞാൻ പറയാറ്. കാരണം അവർ നമ്മുടെ വീട്ടിൽ വന്ന ഗസ്റ്റാണ്. പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് കുക്ക് ചെയ്യാൻ, ഒറ്റയ്ക്ക് മീൻസ് എനിക്ക് കുക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ അവർ പല പല സഹായങ്ങളായിട്ട് അങ്ങനെ ചെയ്തു തരാറുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും അങ്ങനെ കമൻസ് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാ. അപ്പോൾ ഇപ്പോഴാണെങ്കിലും ചേച്ചി വന്നപ്പോൾ എന്നോട് ഓരോന്ന് ഓരോന്ന് ചെയ്യട്ടെ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഞാൻ വേണ്ട അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ചേച്ചി വരാത്തത്. അപ്പോൾ നിങ്ങളെപ്പോഴും അങ്ങനെ പറയുമ്പോൾ അപ്പോൾ ചേച്ചിക്കാണെങ്കിലൊരു വിഷമമാണ്. നിങ്ങളിങ്ങനെ അങ്ങനെ ഒരു നെഗറ്റീവ് അങ്ങനെ പറയുമ്പോൾ ചേച്ചിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഗരം മസാല ഇട്ട് സവോളയും വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് സെറ്റായി കഴിഞ്ഞപ്പോൾ ഒന്ന് ഒക്കെ ഇട്ട് ഒന്ന് റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതേ ഞാൻ എന്താ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചായിരുന്നു ചിക്കൻ ഇട്ടു, ആവശ്യത്തിന് ഉപ്പിട്ട്, പിന്നെ ഉരുളക്കിഴങ്ങും ഞാൻ ഡയറക്റ്റ് ഇതിലേക്ക് തന്നെ ഇടാണ്. ഇനി അതിന് വേണ്ടി ഇത് വെന്ത് അങ്ങനെ അങ്ങനെ കുറേ സമയമൊന്നും അതിന് വേണ്ടി ഞാൻ സ്പെൻഡ് ചെയ്യണില്ല. പിന്നെ നല്ലോണം ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഉരുളക്കിഴങ്ങും എല്ലാം കൂടി ഒന്ന് ഇളക്കി ഒന്ന് സെറ്റായിട്ട് ഞാൻ സിമ്മിലിട്ട് വേവിക്കും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും, അത്രേ ചെയ്യണുള്ളൂ, വേറെ ഒന്നും ചെയ്യണില്ല. പിന്നെ ഉപ്പൊന്ന് ബാലൻസ് ചെയ്യാൻ അങ്ങനെ നോക്കും, അത്രേ ചെയ്യണുള്ളൂ. സിമ്പിളായിട്ടുള്ള ചിക്കൻ കറി. അപ്പോൾ അതിൻ്റെ തന്നെ ആ ഒരു വെള്ളത്തിലിരുന്ന് റെഡിയാവുമ്പോൾ അതിനൊരു വേറൊരു ടേസ്റ്റാണല്ലോ. അപ്പം ഇത് പെട്ടെന്ന് കുക്കാവുകയും ചെയ്യും, ഉരുളക്കിഴങ്ങാണെങ്കിലും ചിക്കൻ ആണെങ്കിലും പെട്ടെന്ന് കുക്കാവുകയും ചെയ്യും, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ ചിക്കൻ കറിയും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ കുക്കിംഗ് അങ്ങനെ അവസാനിച്ചു. ഇനി ക്ലീൻ ചെയ്യാൻ മാത്രമേ ഉള്ളൂ.
അപ്പം അങ്ങനെ എല്ലാം കഴിഞ്ഞു. നമ്മുടെ ചോറും ചിക്കൻ കറിയും അതുപോലെ തന്നെ അതേ മോര് കറിയും പിന്നെന്താ പിന്നെ ദേ നമ്മുടെ കോവയ്ക്കുപ്പേരിയും എല്ലാം കൂട്ടി ഞങ്ങളത് ഫുഡ് കഴിക്കുകയാണ്. അപ്പം അങ്ങനെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവരെല്ലാവരും പോയി. പിന്നെ ദേ ഞാൻ തുണികളൊക്കെ മടക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ വെയിലുള്ളതുകൊണ്ട് വേഗം വേഗം നമ്മുടെ തുണികളൊക്കെ ഉണങ്ങി കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ദേ തുണികളൊക്കെ മടക്കി. ഇന്നത്തെ ആ ഒരു ഇനി രാത്രി ഭക്ഷണമൊന്നും വേറെ വെക്കണില്ല. അപ്പോൾ സ്റ്റീവൻ ഗ്രേസ് ആണെങ്കിലും ദേ ഇവിടെ ഇരിപ്പുണ്ട്, TV ഒക്കെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു. എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു അച്ചീവുകളൊക്കെ എടുക്കുമ്പോൾ ഒരു സന്തോഷം, പിന്നെ പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു വിഷമമാണ്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷങ്ങളും എല്ലാം നമുക്ക് അടുത്ത വീഡിയോ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.